നമ്മൾ ഇബാദത്തുകൾ നിസ്കരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും നിസ്കരിച്ചാൽ പോരാ. പല ജാതി നിസ്കാരമുണ്ട്. ഇബാദത്ത് ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും ഇബാദത്ത് ചെയ്താൽ പോരാ. അള്ളാഹിനെ മാത്രം ആരാധിക്കുന്നു പറയുന്ന ആൾക്കാർ പിന്നെ ഇങ്ങനെ ജാറങ്ങളിൽ പോകും. ജാറം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമേ ഇസ്ലാമിലില്ല. അതൊരു സങ്കല്പമാണ്. അത് യഹൂദികളുടെ ക്രിസ്ത്യാനികളുടെ സങ്കല്പം ഇസ്ലാമിലേക്ക് വന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്, ല തത്തബിയുന്ന സുനനമൻ കാന ഖബലക്കും ശിബറം ബിശിബിരിൻ വ ദിറാഅൻ ബിദിറാഇൻ. നിങ്ങളുടെ മുമ്പുള്ളവരുടെ മാർഗം നിങ്ങൾ പിന്തുടരുക തന്നെ ചെയ്യും, ചാണിന് ചാണായും മുഴത്തിന് മുഴമായും. മനസ്സിലായില്ലേ? എത്രത്തോ ഹത്താ ലൗ ദഖലു ജുഹറ ലബ്ബില്ല ദഖൽതുമു. പൂർവികരുടെ ഉടുമ്പിന്റെ മാളത്തിൽ കയറി, ഉടുമ്പിന്റെ മാളം തന്നെ ആർക്കും അങ്ങനെ കയറാൻ പറ്റില്ല, വളരെ പ്രയാസമാണ്. അവിടെ ഒരാൾ കഷ്ടപ്പെട്ട് കയറി അതും നിങ്ങൾ ചെയ്യും. പൂർവികർ ചെയ്ത തിന്മകളൊക്കെ നിങ്ങൾ തുടരും. താക്കീതാണ്. അപ്പൊ യഹൂദ ക്രൈസ്തവരുടെ മാർഗത്തെക്കുറിച്ചാണോ ഞങ്ങളും അതിന്റെ പിന്നാലെ പോകുമെന്ന് നബിയെ നിങ്ങൾ പറയുന്നത് എന്ന് സ്വഹാബികൾ ചോദിച്ചപ്പോൾ ഫമൻ അല്ലാതെ മറ്റാര് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. നബി മരിക്കാൻ നേരത്തെ 5 ദിവസവും യഹൂദ ക്രൈസ്തവരെ കുറിച്ച് താക്കീത് ചെയ്തിട്ടുണ്ട്. ലഅനത്തുല്ലാഹി അലൽ യഹൂദി വന്നസ്വാറ. യഹൂദ ക്രൈസ്തവർക്ക് അള്ളാഹുവിന്റെ ശാപം, അള്ളാഹു അവരെ നരകത്തിലാക്കട്ടെ, അവരെ റഹ്മത്തിൽ നിന്ന് അകറ്റട്ടെ എന്ന് അള്ളാഹ് റസൂൽ പ്രാർത്ഥിച്ചു 5 ദിവസം തുടർച്ചയായിട്ട്. എന്താ കാരണം? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം വസാലിഹിം മസാജിദ. നബിമാരുടെയും പുണ്യവാന്മാരുടെയും പിന്നെ ഖബറുകളെ സുജൂദിന്റെ കേന്ദ്രമാക്കി. അപ്പൊ ഖബറുകൾ ആരാധനയുടെ കേന്ദ്രമാക്കിയത് യഹൂദ ക്രൈസ്തവരാണ്. അതിനാ ജാറെന്ന് പറയാ, അതിനാണ് ദർഗ എന്ന് പറയാ. ജാറ ദർഗ ഇസ്ലാമല്ല, അത് യഹൂദിയത്താണ്. അത് എത്ര വലിയ തലപ്പാവ് ധരിച്ച ഉസ്താദുമാര് കൊണ്ടുവന്നാലും നമ്മുടെ ആവശ്യങ്ങൾ അവരോടല്ല പറയേണ്ടത്, റബ്ബിനോട് മാത്രം പറയണം. അത് മുശ്രിക്കുകളുടെ രീതിയാണ്. മുശ്രിക്കുകൾ ഏതെങ്കിലും അള്ളാഹുവിനെ പോലെ മറ്റൊരു അള്ളാഹു ഉണ്ടെന്ന് കരുതിയിട്ട് ഏതെങ്കിലും ദൈവങ്ങളെ ആരാധിച്ചവരല്ല. മഹാന്മാരെയാണ് അവർ ആരാധിച്ചത്, മലക്കുകളെയാണ് അവർ ആരാധിച്ചത്, ജിന്നുകളെയാണ് അവർ ആരാധിച്ചത്, അമ്പിയാക്കളെയാണ് അവർ ആരാധിച്ചത്. ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയുമാണ് അബൂജഹലും കൂട്ടരുമൊക്കെ ആരാധിച്ചത്. അവരെ ആരാധിക്കുമ്പോൾ അവരോട് പ്രാർത്ഥിച്ചാൽ അവർ അള്ളാഹുവിന്റെ അരികിൽ ശഫാഅത്ത് ചെയ്യും, എന്നിട്ട് അള്ളാഹു ഞങ്ങളെ കാര്യം നടപ്പാക്കി തരും. ഇതാണ് മുശ്രിക്കുകളുടെ വിശ്വാസം. വയഖൂലൂന ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവർ അള്ളാഹിനടുത്ത് ശഫാഅത്ത് ചെയ്യും എന്നാണ് വിശ്വസിച്ചത്. അതുകൊണ്ടാണ് പരലോകത്ത് നാളെ മുശ്രിക്കുകൾ ചെല്ലുമ്പോൾ അള്ളാഹു പറയും വമാ നറാ ശുഫാഅക്കും, നിങ്ങൾ ശഫാഅത്ത് ചെയ്ത ആൾക്കാരെയൊന്നും ഞങ്ങൾ കാണുന്നില്ലല്ലോ. അപ്പൊ മൊയ്തീൻ ശേഖ് ശഫാഅത്ത് ചെയ്യും, അബ്ദുൽ ഖാദർ ജീലാനി അല്ലെങ്കിൽ പിന്നെ മുഹമ്മദ് നബി ശഫാഅത്ത് ചെയ്യും, മുനമ്പത്തടിഞ്ഞ ബീവി ശഫാഅത്ത് ചെയ്യും, ഓച്ചിറപ്പാപ്പ ശഫാഅത്ത് ചെയ്യും, ബീമാപ്പള്ളി ഉമ്മച്ച ശഫാഅത്ത് ചെയ്യും എന്നൊക്കെ ആരെങ്കിലും വിശ്വസിച്ചാൽ തൃത്താലയിലോ പട്ടാമ്പിയിലോ ഉള്ള ബീവിയോ ബാബയോ നമുക്ക് വേണ്ടി റബ്ബിന്റെ അരികിൽ ശഫാഅത്ത് ചെയ്യുമെന്ന് വിശ്വസിച്ചാൽ അള്ളാഹു പറഞ്ഞു വമാ നറാ ശുഫാഅക്കും, നിങ്ങൾ ശഫാഅത്ത് ചെയ്യുമെന്ന് വിശ്വസിച്ച ഒരാളെയും കാണുന്നില്ലല്ലോ. അപ്പോൾ മക്കാ മുശ്രിക്കുകളുടെ ശുപാർശകർ, അവരെയാണ് ഖുർആൻ ആലിഹത്ത് ആരാധ്യന്മാരെന്ന് പറഞ്ഞത്. ഇവിടെ നമ്മൾ പ്രാർത്ഥനയാകുന്ന ആരാധന അർപ്പിക്കുന്നവരെ ഇവര് ഞങ്ങൾ അവരെ ആരാധ്യന്മാരായിട്ട് കാണുന്നില്ല, ഞങ്ങൾ അവർക്ക് ആരാധന കൊടുക്കുന്നില്ല, ശഫാഅത്ത് പ്രതീക്ഷിക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്നു. രണ്ടും ഒന്ന് തന്നെയാണ്. ശുഫാ തന്നെയാണ് ആലിഹത്ത്. ഖുർആനിൽ ഇലാഹുകളെ ശുഫാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഇലാഹുകളെ കാണുന്നില്ലല്ലോ എന്ന് ഈ പിന്നെ സൃഷ്ടിപൂജകരോട് പറയുമ്പോൾ വമാ നറാ ശുഫാഅക്കും എന്ന് അള്ളാഹു പറഞ്ഞു, നിങ്ങളുടെ ശുഫാക്കളെ ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ഖുൽ ഹൽ നുനബ്ബിയുക്കും അഖ്സരീന അഅ്മാല, അമലുകൾ പാഴാക്കിയവരെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് നബി ചോദിച്ചു. അല്ലദീന ലല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ, അവർ പ്രവർത്തിച്ചു കൂട്ടിയതൊക്കെ ദുനിയാവിൽ തന്നെ പാഴായിപ്പോയി, പരലോകത്തേക്ക് എത്തിയില്ല. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ, അവർ ദുനിയാവിൽ ചില കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ വിചാരിച്ച് ഇതൊക്കെ നല്ല കാര്യമാണ് ചെയ്യുന്നത്. ജാറത്ത് പോകുന്നവരും ബിദ്അത്തുകൾ ചെയ്യുന്നവരും ചാവടിയന്തരം നടത്തുന്നവരും ജന്മദിനാഘോഷങ്ങൾ കഴിക്കുന്നവരും മാലയോതുന്നവരും കുത്തുബിയത്ത് നടത്തുന്നവരും ഒക്കെ നല്ല കാര്യമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പ്രവർത്തനങ്ങളൊക്കെ നാളെ നമ്മളെ നഷ്ടത്തിലേക്കും നരകത്തിലേക്കും എത്തിക്കും. അങ്ങനെ ഒരു കൂട്ടരെ കാണിച്ചിട്ട് സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞു. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ പ്രസംഗത്തിന് മുമ്പ് കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, ദീനല്ലാത്ത ദീനാണ് എന്ന് പറയുന്ന എല്ലാ പുതിയ കാര്യങ്ങളും അത് ദീനല്ല, പക്ഷെ ആളുകൾ ദീനാണെന്ന് പറയുന്നു. മുഹമ്മദ് നബി പഠിപ്പിച്ചില്ല, സ്വഹാബത്തിന് പരിചയമില്ല, ഖുർആനില്ല, സുന്നത്തിലില്ല. നമ്മുടെ നാട്ടിലുണ്ട്. ഏതുപോലെ ചാവടിയന്തരം പോലെ, കണ്ണൂക്ക് പോലെ, പിന്നെ ആണ്ടർതികൾ പോലെ, ഉറൂസ് ഉത്സവങ്ങൾ പോലെ, ജാറങ്ങൾ പോലെ, ജന്മദിനാഘോഷങ്ങൾ പോലെ, ഇതൊക്കെ മുസ്ലിങ്ങൾക്കിടയിലുണ്ട് ദീനായിട്ട്. ഇതൊന്നും ഖുർആനിലില്ല, സുന്നത്തിലില്ല, സ്വഹാബികളിലില്ല. അവരിലാണ് യഥാർത്ഥ ദീനുള്ളത്. അപ്പൊ ഉത്തമ തലമുറയിലില്ലാത്ത ആ കാര്യങ്ങൾ ദീനാണ് എന്നുള്ള നിലക്ക് ആരെങ്കിലും ആചരിച്ചാൽ കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, അതൊക്കെ ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ദലാല, എല്ലാ പുത്തനാചാരമായ ബിദ്അത്തും അത് വഴികേടാണ്. എല്ലാ പിഴച്ച വഴിയും നരകത്തിലേക്കാണ്. വകുല്ലു ദലാലത്തിൻ ഫിന്നാർ. അതുകൊണ്ട് സ്വർഗത്തിലെത്തണമെങ്കിൽ സുന്നത്തിന്റെ വഴി വേണം, ബിദ്അത്തിന്റെ വഴികൾ നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ്.